രക്ഷപ്പെടണമെങ്കിൽ അതിന് ഒരു മാർഗം മാത്രമേ ഉള്ളൂ. പാപമില്ലാത്ത യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും പിതാവുമായി ഏറ്റുകൊള്ളണം.
ഞാനിവിടെ പ്രഘോഷിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു എന്ന കാലത്തിന്റെ കതിരവനായി കത്തിജ്വലിക്കുന്ന.
നോക്കണം, നിങ്ങൾ എന്ത് തെറ്റാണോ ചെയ്യുന്നത്, അത് തീർച്ചയായും നിങ്ങളുടെ മക്കൾ ചെയ്യുവാനിടയാകും. അത് ഇടയായി. എന്റെ ജീവിതത്തിൽ ഒരു ഡോക്ടർ മാറ്റുവാൻ കഴിയാത്തത്, ഒരു മരുന്ന് കൊണ്ട് മാറ്റുവാൻ കഴിയാത്തത്, ഒരു മന്ത്രവാദത്തെ കൊണ്ട് മാറ്റുവാൻ കഴിയാത്തത്, എന്റെ യേശു കർത്താവ് എന്റെ ജീവിതത്തിലുണ്ടായിരുന്ന സകല അഴുക്കുകളെ തുടച്ചു മാറ്റുവാനിടയായി.
കല്ലറകളിൽ ഒതുക്കപ്പെട്ടപ്പോൾ ഞാനിവിടെ പ്രഘോഷിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു എന്ന കാലത്തിന്റെ കതിരവനായി കത്തിജ്വലിക്കുന്ന യേശു ക്രിസ്തു എന്ന വ്യക്തിപ്രഭാവം കല്ലറകളിൽ ഒതുങ്ങിയില്ല. പാലസ്തീനിലെ കല്ലറ ഇന്നും തുറന്നു കിടക്കുന്നു. അവിടെ ഒരു വാക്യപ്രകാരം എഴുതി വച്ചിരിക്കുന്നു, അവനിവിടെയില്ല, അവൻ ഉയിർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന്. പല വിപ്ലവകാരികളും പല ചരിത്ര പുരുഷന്മാരും മരിച്ച് മൺമറഞ്ഞ് കല്ലറകളിൽ വിശ്രമിക്കുമ്പോൾ അവിടെ എഴുതി വച്ചിട്ടുണ്ട്, നിങ്ങൾ വന്ന് കാണും, ഇവിടെ വിശ്രമിക്കുന്നു എന്ന്. നമ്മൾ രാജ്ഘട്ടിൽ ചെന്നാൽ അവിടെ എഴുതി വച്ചിരിക്കുന്നു, മഹാത്മാഗാന്ധി ഇവിടെ വിശ്രമിക്കുന്നു. പാലസ്തീനിൽ നിങ്ങൾ ചെന്ന് നോക്കിയാൽ തുറന്നിരിക്കുന്ന കല്ലറകൾ അതിന് ഉദാഹരണമാണ്. ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ മരണത്തിന് പിടിച്ചു വെക്കുവാൻ കഴിഞ്ഞില്ല. അവൻ ജീവിച്ചിരുന്ന നാളിൽ ചരിത്രത്തിൽ ഇപ്രകാരം എഴുതി വെച്ചു. യെശയ്യാ പ്രവാചകൻ വർഷങ്ങൾക്ക് മുൻപേ എഴുതി വെച്ചു, കർത്താവായ യേശു ക്രിസ്തു എന്ന ദൈവപുരുഷൻ നമ്മുടെ ഏവരുടെയും പാപത്തിന് പരിഹാരം നൽകുവാൻ ഈ താഴ്ന്ന ലോകത്തിൽ ജനിക്കുകയും ജീവിക്കുകയും ചെയ്യും. എന്നാൽ അദ്ദേഹത്തെ മൂന്നാം നാൾ മരിക്കുകയും മൂന്നാം നാൾ ഉയിർത്തെഴുന്നേൽക്കുകയും ചെയ്യുമെന്ന്. അതുപോലെ തന്നെ മരണത്തെ ജയിച്ച്, പാതാളത്തെ ജയിച്ച് കർത്താവായ യേശു ക്രിസ്തു മൂന്നാം നാൾ ഉയിർത്തെഴുന്നേൽക്കുവാനിടയായി തീർന്നു.
ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. അധ്വാന ഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ലാതലയുന്നോരേ, അധ്വാന ഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ലാതലയുന്നോരേ, ആണിപ്പാടുള്ളവൻ കരങ്ങൾ നീട്ടി നിന്നെ വിളിച്ചിടുന്നു.
ഇവിടെ പാടിയ ഒരു പാട്ടിന്റെ ശബ്ദം നിങ്ങൾ എല്ലാവരും കേട്ട് കാണും. ആശ്വാസത്തിന് ഉറവിടമായ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാണ്. അത് നാം എല്ലാവരും ഇവിടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കണം, ഈ ദേശത്ത് തന്നെ ഒത്തിരി ജനങ്ങൾ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, സ്വസ്ഥതയില്ലാതെ, ഭാരത്താൽ, കടഭാരങ്ങളാൽ, ഒത്തിരി വിഷയങ്ങളാൽ വലഞ്ഞു കിടക്കുന്ന ഒത്തിരി ജനങ്ങളുണ്ടാകാം. നോക്കണം, എല്ലാ പ്രശ്നങ്ങൾക്കും ഒരേ ഒരു പരിഹാരിയെ കുറിച്ചാണ് ഇന്ന് നിങ്ങളുടെ മുൻപിൽ വെളിപ്പെടുത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നോക്കണം, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ ഈ നാട് മൊത്തം അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഒരു വ്യക്തികളാണ് ഇവിടെ ഇരിക്കുന്ന പലവരും. എന്തിന്, ഇവിടെ നിന്ന് വിളിച്ചു പറയുന്ന, ഈ പ്രസംഗിക്കുന്ന ഈ ഞാൻ കൂടി ഇതുപോലെ നടക്കുകയും അലഞ്ഞു തിരിഞ്ഞ ഒരു വ്യക്തിയാണ്. ഒത്തിരി മദ്യപാനവും മയക്കുമരുന്നും പല ഡ്രിങ്ക്സുകളാൽ അഡിക്റ്റായി പലതിനാൽ വിടുവിക്കുവാൻ കഴിയാതെ അലഞ്ഞു തിരിഞ്ഞ് നടന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. യേശു ക്രിസ്തു എന്നൊരു മഹാരക്ഷകനെ ഞാൻ ഒരു ദിവസം ഇതുപോലെ ഉപദേശിക്കാൻ മുഖാന്തരം ഞാൻ കേൾക്കുവാനിടയായി. ഞാൻ കേട്ടു, ആ യേശുവിനെ സ്വന്തം രക്ഷിതാവും പിതാവുമായി ഞാൻ സ്വീകരിച്ചു. സ്വീകരിച്ചതിന് ശേഷം ഞാൻ അവന്റെ കരങ്ങളിലേക്ക് എന്നെ കൊടുക്കുവാനിടയായി. എന്റെ ജീവിതത്തിൽ ഒരു ഡോക്ടർ മാറ്റുവാൻ കഴിയാത്തത്, ഒരു മരുന്ന് കൊണ്ട് മാറ്റുവാൻ കഴിയാത്തത്, ഒരു മന്ത്രവാദത്തെ കൊണ്ട് മാറ്റുവാൻ കഴിയാത്തത്, എന്റെ യേശു കർത്താവ് എന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന സകല അഴുക്കുകളെ തുടച്ചു മാറ്റുവാനിടയായി. നോക്കണം, എന്നെ പോലെ ഈ ഒരു അവസ്ഥയിലായിരിക്കുന്നവരാണോ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പലവരും? എന്നാൽ നിങ്ങൾക്ക് ഒരു വലിയ പരിഹാരമാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തു വലിയൊരു പരിഹാരമെന്ന് പറയുവാനുള്ള കാരണം അത് ഞാൻ അനുഭവിച്ച് അറിഞ്ഞത് കൊണ്ടാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലും യേശു ക്രിസ്തു എന്ന മഹാരക്ഷകനെ ഏറ്റുകൊള്ളുവാൻ കഴിയുമെങ്കിൽ തീർച്ചയായി ഇന്ന് നിന്റെ ജീവിതത്തിൽ ഒരു വലിയൊരു ടേണിംഗ് പോയിന്റ് നടക്കുന്ന ദിവസമാണ്.
ഇന്ന് നമ്മുടെ ഓരോ ഭവനങ്ങളിലും ഇതുപോലത്തെ കുഞ്ഞുങ്ങൾ എഴുന്നേറ്റ് വരാതിരിക്കണമെങ്കിൽ നാം അതിൽ നിന്ന് അവൻ വേർതിരിഞ്ഞവരായിരിക്കണം. ഒരുപക്ഷെ അവൻ നോക്കണം, അപ്പൻ മദ്യപിക്കുന്നവരാണ്, അതുകൊണ്ട് കുഞ്ഞ് മദ്യപിക്കില്ല, അല്ലെങ്കിൽ കുഞ്ഞ് ലഹരിയുടെ മധ്യത്തിലേക്ക് കടന്നു പോകില്ല എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് തെറ്റാണ്. അവൻ നോക്കണം, നിങ്ങൾ എന്ത് തെറ്റാണോ ചെയ്യുന്നത് അത് തീർച്ചയായും നിങ്ങളുടെ മക്കൾ ചെയ്യുവാനിടയാകും. അതുപോലെയാണ് എന്റെ അപ്പനൊരു മദ്യപാനിയായിരുന്നു, എന്റെ അപ്പനൊരു മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന വ്യക്തിയായിരുന്നു. ഞാൻ ആദ്യം കണ്ടുപഠിച്ച പാഠം എന്റെ അപ്പനെ നോക്കിയാണ് ഞാൻ പഠിക്കുവാനിടയായത്. എന്റെ അപ്പൻ എങ്ങനെയാണോ മദ്യപിക്കുന്നത് അതുപോലെ ഞാൻ പല മദ്യപാനങ്ങളെ രുചിച്ചു നോക്കുവാനിടയായി. എന്റെ അപ്പൻ എങ്ങനെയാണോ പുകവലിച്ചത് അതുപോലെ ഞാൻ പല പുകവലിയും പല മയക്കുമരുന്നുകൾ ഉപയോഗിക്കുവാനിടയായി. നോക്കണം, ഇന്ന് നിങ്ങൾ വീടുകളിൽ പല മദ്യപാനത്തിൽ അഡിക്റ്റായിരിക്കുന്നുണ്ടോ? അടുത്തത് നിന്റെ വീട്ടിൽ നിന്നൊരു മദ്യപാനി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ മദ്യപാനത്തിൽ മയക്കുമരുന്നുകളുടെ നടുവിൽ നിന്ന് നിനക്കൊരു നിത്യമായ വിടുതൽ ലഭിക്കണമെങ്കിൽ യേശു ക്രിസ്തുവെന്ന് ഏക രക്ഷമായിരിക്കുന്ന അവനെ നിങ്ങൾ ഏറ്റുകൊള്ളുവാനിടയാകണം. യേശുവിനെ ഏറ്റുകൊണ്ട ഉടനെ നമ്മുടെ ജീവിതത്തിൽ അവൻ മയക്കുമരുന്ന് അവൻ നോക്കണമേ, അവൻ പലതും മാറുന്നതല്ല. യേശുവിനെ ഏറ്റുകൊള്ളുമ്പോൾ യേശു കർത്താവ് പ്രകാരം പറയുന്നു, നിന്റെ ശരീരം എന്റെ ആലയമാണ്. കാരണം അത്രയും മഹത്വകരമായി നോക്കുന്ന ഒന്നാണ് നമ്മുടെ ശരീരം. ആ ശരീരത്തെ ഇന്ന് പല മദ്യപാനത്തിനും മയക്കുമരുന്നിനും പല കാര്യങ്ങൾ വിട്ടുകൊടുത്ത് ഇന്ന് സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ നമ്മുടെ കുടുംബങ്ങളായി തീർന്നുകൊണ്ടിരിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, അതിനുള്ള ഒരു പരിഹാരമാണ് യേശു ക്രിസ്തു. യേശു കർത്താവിനെ സ്വന്തം രക്ഷിതാവായി ഏറ്റുകൊള്ളുമ്പോൾ അവൻ പറയുകയാണ്, നീ മദ്യപിക്കരുത്, മയക്കുമരുന്നുകൾ ഉപയോഗിക്കരുത്, നീ നിന്റെ ശരീരത്തെ അവൻ പരിശുദ്ധമായി വെക്കണമെന്ന് പറയുന്നു. അത് കേൾക്കുന്ന ഒരു വിശുദ്ധന് അല്ലെങ്കിൽ അത് കേൾക്കുന്ന ഒരു ദൈവഭക്തന് ആ പാപം ചെയ്യുവാൻ തോന്നുകയില്ല. ആ പാപം അദ്ദേഹം ചെയ്യാതിരിക്കുമ്പോൾ തന്റെ കുടുംബത്തിൽ തന്റെ കുഞ്ഞുങ്ങളെല്ലാം ആ അപ്പനെ നോക്കിയാണ് പഠിക്കുവാനിടയാകുന്നത്. അപ്പനെ നോക്കി പഠിക്കുമ്പോൾ, അപ്പൻ നല്ല വഴി നടക്കുമ്പോൾ ആ നല്ല വഴിയിൽ തന്നെ കുഞ്ഞുങ്ങൾ വളർന്ന് ഒരു നല്ല കുടുംബമായി തീരുകയാണ്. അങ്ങനെ കുടുംബം ഒരു വലിയ സന്തോഷത്തിലേക്ക് മാറിത്തീരുകയാ. നോക്കണം, സമാധാനമില്ലാതെ സന്തോഷമില്ലാതിരുന്ന എന്റെ ഈ കുടുംബ ജീവിതത്തിൽ എന്റെ അപ്പൻ മദ്യപിക്കുന്നത് മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നത് കണ്ടു പഠിച്ച എന്റെ ജീവിതത്തിൽ യേശു ക്രിസ്തു എന്നൊരു മഹാരക്ഷകനെ കണ്ടുമുട്ടിയപ്പോൾ അവനെ ഞാൻ ഏറ്റുകൊണ്ടു. ഏറ്റുകൊണ്ടതിന് ശേഷം ഞാൻ എന്റെ ജീവിതത്തിലെ സകല പാപങ്ങളെ ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചതിന് ശേഷം ഇപ്പൊ എനിക്കൊരു ഉറപ്പുണ്ട്, എന്റെ അവൻ കുഞ്ഞ് എന്നെ പിൻപറ്റി വരുന്നു. എന്റെ കുഞ്ഞ് ഞാൻ ചെയ്യുന്നതാണ് ചെയ്യുന്നത്. ഞാൻ മദ്യപിക്കുന്നില്ല, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നില്ല, ഞാൻ നാലുപേർക്ക് നല്ല വർത്തമാനം പറയുന്നു. അത് തന്നെയാണ് എന്റെ കൊച്ചും അവൻ എന്നെ കണ്ട് വളരുന്നത്. ഇന്ന് ഈ ദേശത്തിൽ എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കുടുംബത്തിന്റെ സമാധാനമില്ലാതെ പോകുന്നതിന്റെ കാരണം ഇതുപോലത്തെ പല കാര്യങ്ങളാണ്. ഇതുപോലത്തെ പല കാര്യങ്ങൾക്കുള്ള ഒരു പരിഹാരം യേശു തന്നെ എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയുവാൻ കഴിയും. കാരണം യേശുവിനെ അനുഭവിച്ച് രുചിച്ചറിഞ്ഞൊരു വ്യക്തിയാണ് ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾ പലരും. പാർക്കുവാനും നിൽക്കുവാനൊരു സ്ഥലമില്ലാതെ കടന്നുപോയിരുന്ന എന്റെ ജീവിതത്തിൽ യേശുവിനെ ഏറ്റുകൊണ്ടപ്പോൾ എന്റെ ജീവിതത്തിൽ ഒരു നിത്യമായ സമാധാനം ലഭിക്കുവാനിടയായി, സന്തോഷം ലഭിക്കുവാനിടയായി. അത് മാത്രമല്ല, കർത്താവ് പ്രകാരം പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും, എന്നെ പിൻപറ്റുന്നവൻ എൻ മുഖാന്തരം ജീവിക്കുമെന്ന് പറയുന്നു. യേശുവിനെ പിൻപറ്റി അവനിലേക്ക് നടക്കുമ്പോൾ നമ്മൾ അവനൊരു നിത്യമായ ഒരു ജീവിതം നമ്മളിലുണ്ട്. ലോകത്തിൽ പാപം ചെയ്ത് മരിച്ചു പോകുന്ന ഏതൊരു വ്യക്തിക്കും അവൻ അത് ഏത് മതവിഭാഗത്തിലുള്ളവനാണെങ്കിലും അവരോട് ചോദിച്ചാൽ പറയും, പാപത്തിന് ശമ്പളം മരണമാണ്. മരണം എവിടെയാ? നിത്യമായ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നു. എന്നാൽ ആ പാപത്തിൽ നിന്ന് അവൻ വേർതിരിഞ്ഞ് ഒരു നിത്യമായ പരിശുദ്ധത്തിൽ ജീവിക്കുവാൻ കഴിയുമെങ്കിൽ അവൻ അവന് പറയുവാൻ കഴിയും, എനിക്കൊരു നിത്യമായ സ്വർഗമുണ്ട്. ഇന്ന് ലോകത്തിൽ പരിശുദ്ധമായി ജീവിക്കുവാൻ കഴിയുന്ന ഒരു വഴി മാത്രമേ ഉള്ളൂ, ഒരുവൻ മാത്രമേ ഉള്ളൂ, അത് യേശു ക്രിസ്തു എന്നൊരു ദൈവത്തിന്റെ മാർഗം. ആ ദൈവത്തിലേക്ക് തിരിഞ്ഞ് അവന്റെ വചനം കീഴ്പ്പെട്ട് അവങ്കിലേക്ക് അനുസരിച്ച് നാം ജീവിക്കുമ്പോൾ നിശ്ചയമായി ബൈബിൾ പ്രകാരം പറഞ്ഞു, അവൻ നീതി ചെയ്ത് നീതിയിൽ പ്രവർത്തിച്ച് നീതിക്ക് വേണ്ടി മരിക്കുന്ന ഒരുത്തന് വേണ്ടി ഒരു നിത്യമായ സ്വർഗരാജ്യം കർത്താവ് പണിത് വെച്ചിട്ടുണ്ട്. ആ യേശു ക്രിസ്തുവിനെ ഏറ്റുകൊണ്ട് അവന്റെ വഴിയിലേക്ക് തിരിഞ്ഞ് നീതിയോടെ നിലനിൽക്കുവാൻ കഴിയുമെങ്കിൽ പ്രിയപ്പെട്ടവരെ, പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ഒരു നിത്യമായ സ്വർഗരാജ്യത്തെ നാം കണ്ടാഗ്രഹിച്ചുകൊണ്ട് അതിലേക്ക് തിരിയുവാനിടയാകും. നോക്കണം, നിങ്ങൾ എല്ലാവരും അവൻ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും പിതാവുമായി ഏറ്റുകൊണ്ട് അവങ്കിലേക്ക് തിരിയണമെന്ന ആഗ്രഹത്തോടെയാണ് ഇന്ന് ഞങ്ങൾ ഒരു കൂട്ടമായ ഒരു കൂട്ട ജനം കടന്നു വന്നിരിക്കുന്നത്. അതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇത് വെറുതെയുള്ള ആഗ്രഹമല്ല. യേശുവിനെ ഏറ്റുകൊണ്ടപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന വലിയ സമാധാനവും സന്തോഷവും എന്തെന്ന് അവൻ അറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞ പലവരാണ് ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലും ഒരു വലിയ രക്ഷാമാർഗം, സമാധാനവും സന്തോഷവും യേശു ക്രിസ്തു മുഖാന്തരമുണ്ട്. യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും പിതാവുമായി ഏറ്റുകൊള്ളുക. എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. ബൈബിൾ പ്രകാരം ഒരു വാക്യമുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവേ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. യേശുവിന്റെ അടുക്കിലേക്ക് തിരിയുന്ന എല്ലാവർക്കും ഒരു നിത്യമായ ആശ്വാസമുണ്ട് എന്ന് അവൻ ഉറപ്പുള്ള വാക്കുകളെ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു.
എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. യേശുവേ, എന്റെ ഹൃദയത്തിലുടയോനേ, എന്റെ ഹൃദയത്തെ കവർന്നോനേ. യേശുവേ, എന്റെ ഹൃദയത്തിലുടയോനേ, എന്റെ ഹൃദയത്തെ കവർന്നോനേ, എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ.
ഞങ്ങളെ അടുത്തും അകലെയും ശ്രദ്ധിക്കുന്ന ഈ ദേശവാസികൾ ഏവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. നമുക്ക് നൽകിയിട്ടുള്ള ഈ നല്ല ജീവിതത്തെ നമ്മൾ നല്ല വഴികളിലേക്ക് നടന്നുകൊണ്ട് ദൈവം കാണിക്കുന്ന വഴിയിലേക്ക് നടക്കേണ്ടത് ആവശ്യമാണ്. ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നെ അല്ലാതെ ഒരുവനും ദൈവത്തിന്റെ പക്കൽ എത്തിച്ചേരുവാൻ പറ്റത്തില്ല. പ്രിയ ദൈവമക്കളെ, യേശു അല്ലാതെ ഒരുത്തരും സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുവാൻ പറ്റത്തില്ല. ആ യേശുവിനെയാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. കാരണം എന്തുവാന്ന് പറഞ്ഞാൽ, നാം ഈ ഭൂമിയിൽ ജനിച്ച എല്ലാ മനുഷ്യരും പാപികളായിരിക്കുമ്പോൾ, നാം പാപം ചെയ്ത് ദൈവ വഴി മാറിപ്പോയപ്പോൾ, ദൈവ തേജസ് വിട്ട് മാറിപ്പോയപ്പോൾ, പാപം ചെയ്ത മനുഷ്യന് ദൈവം ഒരു ശിക്ഷ നൽകുമെങ്കിൽ അവനക്ക് മരണം ഒന്നേയുള്ള ശിക്ഷ. മരണം എന്ന് പറഞ്ഞാൽ ഭൂമിയിലുള്ള മരണം മാത്രമല്ല, ഭൂമിയിൽ നമ്മുടെ മരണം കഴിഞ്ഞിട്ട് നിത്യമായിട്ടുള്ള ഒരു മരണം, നരകത്തിലേക്ക് എത്തിച്ചേരണം. നമ്മൾ രക്ഷിക്കപ്പെട്ടില്ല എങ്കിൽ, ദൈവത്തെ അറിഞ്ഞിട്ടില്ല എങ്കിൽ, യേശുവിനെ സ്വീകരിച്ചില്ല എങ്കിൽ നരകത്തിലേക്ക് എത്തിച്ചേരുവാൻ ഇടയാവും നമ്മുടെ ആത്മാവ്.
ഘടികാര സൂചി ചലിക്കുന്നു. ട്വിറ്റർ പിന്നെ ഒപ്പോട്ടും കയറിയിറങ്ങി അന്യന്റെ നോക്കി ഗോസിപ്പും തേടി നടന്ന് ചുമ്മാതെ കമന്റുകളിട്ടും വേണ്ടാത്തത് ഷെയറും ചെയ്ത് കമ്പ്യൂട്ടർ സ്ക്രീനിന് മുൻപിൽ കുറെ നേരം കുത്തിയിരുന്ന് ധാരാളം ചാറ്റും ചെയ്ത് ന്യൂ ഫ്രണ്ട്സിനെ ആഡും ചെയ്ത് എന്നിട്ടും ഒറ്റയ്ക്കെന്നൊരു തോന്നലും മാറുന്നില്ല. ഈ കാണും ചങ്ങാതികൾ മരണം വരെ കൂടെ കാണും. ജീവിതം സിന്ദഗി ഏക് ഹി ഹൈ.
യൗവനച്ചോര തിളപ്പിൻ ലോകത്തിൻ മോഹം തേടി ആരെയും കൂസിയിടാതെ സ്വന്തം കഴിവിലൂന്നി ഗർവോടെ തലയുമുയർത്തി നെഞ്ചും വീരിച്ചു നടന്ന് ആരെയും വകവയ്ക്കാതെ തന്നിഷ്ടം മാത്രം ചെയ്ത് ആത്മീക സത്യം കേൾക്കാൻ നോ ഇൻട്രസ്റ്റ് എന്ന് മൊഴിഞ്ഞ് ദൈവിക ഭക്തിയുമില്ല, ദൈവത്തെ പേടിയുമില്ല. ഇങ്ങനെ പോയാൽ പിന്നെ കഷ്ടം എന്നേ പറയാനുള്ളൂ. വാഴ്ക വാഴ്കയൊன்றേയുണ്ട്. യൗവനം പോയി മറയും, വാർദ്ധക്യം വന്നെത്തിയിടും, കണ്ണിന്റെ കാഴ്ചകൾ മങ്ങും, കേൾവിക്കും തകരാറാകും, സുന്ദര രൂപം മാറും, ബാധിച്ചിടും, വിരലുപോൽ കൂനി വളയും, ഓർമ്മകൾ നിശ്ചലമാകും, നാം കണ്ട കനവുകളെല്ലാം തകർന്ന് തരിപ്പണമാകും. ആറടി മണ്ണിൽ നമ്മുടെ ഒട്ടകവും വന്നു നിലയ്ക്കും. മരണം എത്തും മുന്നേ രക്ഷാമാർഗം നീ തേടിയിടൂ. ജീവിതം.
മഹത്വം ഉണ്ടാകട്ടെ. ഞങ്ങളെ ദേശത്തില് ദൈവത്തെ ഓർത്തുള്ള ഓരോരോ വചനങ്ങൾ, ഓരോരോ പാട്ടുകൾ ദൈവത്തെ അനുഗ്രഹത്തോട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതിന്റെ ദൈവമക്കളെ ഓർത്ത് ഞങ്ങൾ ഒരു ദിവസം പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ഞങ്ങളുടെ മഹാപരിശുദ്ധ നീതിമാനായ ദൈവമേ, ഈ ദേശത്തിന്റെ കർത്താവ്, ഓരോ വചനങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ കർത്താവ്. ഓരോ ജീവിതത്തിലെ ഓരോ ആത്മ മക്കളെ കർത്താവ് കേട്ടിട്ടുണ്ടല്ലോ കർത്താവ്. കേട്ടത് ഓർത്ത് ദൈവത്തെ പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവമേ, ഓരോ വചനങ്ങൾ ദൈവത്തെ അനുഗ്രഹത്തോടെ കേട്ട ദൈവ ആത്മ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഓരോ വചനങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ കർത്താവ്. ഓരോ ദൈവത്തെ അറിയുവാൻ, ദൈവത്തെ അറിയുവാൻ ദൈവം അറിയാത്തവർ എത്ര പേരുണ്ടല്ലോ കർത്താവ്. അവരെല്ലാം ദൈവത്തെ അറിഞ്ഞ് ദൈവത്തെ രക്ഷയിൽ കൊണ്ടുവരുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്.
ஒரு குற்றம் கூட, ஒரு குற்றம் கூட, ஒரு குற்றம் கூட செய்யாத ஒரே ஒரு தெய்வம் அவர் இயேசு மட்டும்தான், அவர் இயேசு மட்டும்தான், அவர் இயேசு மட்டும்தான், அவர் இயேசு மட்டும்தான். எங்கும் நிறைந்த, எல்லாம் அறிந்த, எல்லாம் வல்ல தெய்வம். உலகத்தை படைத்தவர், வணக்கத்துக்குரியவர் ஒரே ஒரு தெய்வம். எங்கும் நிறைந்த, எல்லாம் அறிந்த, எல்லாம் வல்ல தெய்வம். உலகத்தை படைத்தவர், வணக்கத்துக்குரியவர் ஒரே ஒரு தெய்வம். அவர் இயேசு மட்டும்தான், அவர் இயேசு மட்டும்தான்.
നിങ്ങൾ ശ്രദ്ധിക്കുന്ന ഈ സന്ദേശവും ഈ യാത്രയും ഞങ്ങളുടെ ഈ ഗാനങ്ങളും ലഹരി വിരുദ്ധ സ്നേഹ സന്ദേശ യാത്രയായിട്ടാണ് ഞങ്ങൾ ഈ ദേശങ്ങളിലൂടെ കടന്നു വരുവാനായിട്ടിടയായത്. ചില നിമിഷ നേരത്തേക്ക് നിങ്ങളുടെ വിലയേറിയ
ഈ സാമൂഹ്യ വിപത്തായിട്ട് മനുഷ്യകുലത്തെ കാർന്നു നിന്നുകൊണ്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായ ഈ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിൽ നിന്ന് എങ്ങനെ മോചനം ലഭിക്കാം എന്നുള്ളതായ ചെറിയ ലഘു സന്ദേശമായിട്ട് ഇങ്ങനെ ഗ്രാമാന്തരങ്ങളിലൂടെ വിളിച്ചു പറയുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ഉദ്ദേശവും ലക്ഷ്യവും. എങ്ങനെ ഇങ്ങനെയുള്ളതായ പാപജീവിതത്തിൽ നിന്ന്
ഞങ്ങൾ ശബ്ദം കേട്ടുവന്ന ദേവസ്വം സഹോദരി സഹോദരന്മാർക്കും ഞങ്ങൾ നമുക്ക് കണ്ണുകൾ വെച്ച് പ്രാർത്ഥിക്കാം. സ്തോത്രം. ഹല്ലേലൂയ. കർത്താവെ, നന്ദിയോടെ സ്തുതിക്കുന്നു അപ്പാ, വാഴ്ത്തുന്നു കർത്താവെ. കർത്താവെ, ഇത്രത്തോളം ശബ്ദം കേട്ടുകൊണ്ടിരുന്ന സഹോദരി സഹോദരന്മാരെ കരയിൽ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം വ്യാപരിക്കണമേ കർത്താവ്. അനേകരുടെ കർത്താവെ, ഓരോ സമാധാനമല്ലാതെ ഇരിക്കുകൊണ്ടിരിക്കുന്നവരെ കർത്താവ് തൊടുമാറാകണമേ, ആശ്വസിപ്പിക്കും. നമ്മുടെ സാന്നിധ്യം വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അനേക പല പ്രശ്നത്താൽ കർത്താവ് ഡിപ്രഷൻ, ആത്മഹത്യയുടെ വക്കിലായിരിക്കുന്ന അനേകരുണ്ട് കർത്താവെ. അവർ തൊടുമപ്പ, അവരെ കർത്താവ് ആശ്വസിപ്പിച്ച് ബലപ്പെടുത്തുക കർത്താവെ. നീ ആശ്വസിപ്പിക്കുക ദൈവമെന്ന് ജനം അറിയത്തക്ക അവരുടെ സമാധാന ശക്തി വ്യാപരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
മഹാരക്ഷകൻ എന്റെ ജീവിതത്തെ മാറ്റിമറിക്കുവാനിടയായി. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെ ജീവിതത്തെ മാറ്റി തിരിക്കുവാൻ കഴിയുന്ന ഒരുത്തൻ മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഇവിടുന്ന് വിളിച്ചു പറയുന്നത് യേശു കർത്താവ് മാത്രമാണ്. യേശു കർത്താവ് ഇപ്രകാരം പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. യേശു തന്നെയാണ് വഴി, സത്യവും ജീവനും. അവങ്കലേക്ക് നാം തിരിയുമെങ്കിൽ തീർച്ചയായും നമ്മുടെ വഴി ഒരു നിലനിൽക്കുന്ന വഴിയായി തീരും. നമ്മുടെ ജീവിതം ഒരു സത്യമുള്ള ജീവിതമായി തീരും. നമ്മുടെ അവൻ മരണത്തിന് ശേഷം ഒരു നിലനിൽക്കുന്ന സ്ഥലത്തിൽ നാം എത്തുവാനിടയാകും. ലോകത്തിൽ പാപത്തിൽ കിടന്ന് മരിച്ചു കഴിഞ്ഞാൽ നാം എല്ലാവർക്കും അറിയാം, അത് ഹിന്ദുവാണെങ്കിലും മുസ്ലിമാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും എല്ലാവരും ഇപ്രകാരം പറയും, പാപം ചെയ്ത് മരിക്കുന്നവർ നരകത്തിൽ തള്ളപ്പെടും, അല്ലേ? എന്നാൽ ആ പാപത്തിൽ നിന്ന് എങ്ങനെയാണ് ഒരു വിടുതൽ ലഭിക്കുവാൻ കഴിയുന്നത്? ആമേൻ. അതിനെക്കുറിച്ചുള്ള ഒരു മാർഗമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വിളിച്ചു പറയുന്നത്. പാപത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അതിന് ഒരു മാർഗം മാത്രമേ ഉള്ളൂ. പാപമില്ലാത്ത യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും പിതാവുമായി ഏറ്റുകൊള്ളണം. അവനെ ഏറ്റുകൊണ്ടു കഴിഞ്ഞാൽ, അവന്റെ പാതയെ പിൻപറ്റുവാൻ നാം തയ്യാറാണെങ്കിൽ, നോക്കണം, നാം മരിച്ചു കഴിഞ്ഞാലും നാം ജീവിക്കുവാനിടയാകും. എവിടെയെന്നറിയുമോ? യേശു കർത്താവ് ഇപ്രകാരം പറഞ്ഞു, ഞാൻ പോകുന്നു. എന്തിനു വേണ്ടിയാണ്? നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ വേണ്ടി പോകുന്നു. ഞാൻ വേഗത്തിൽ തിരികെ വരും. വന്ന് നിങ്ങളെ ചേർത്തുകൊണ്ട് ആ വാനമേഘത്തിലേക്ക് എടുക്കപ്പെടും. അന്ന് യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും പിതാവുമായി ഏറ്റുകൊള്ളുന്ന ഏവന് മാത്രമേയുള്ളൂ ആ വലിയ രക്ഷാമാർഗത്തിൽ പങ്കാളിത്തമാകുവാൻ കഴിയുന്നത്. പ്രിയപ്പെട്ട സഹോദര സഹോദരി, അവൻ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ജീവിതത്തിലും ഈ രക്ഷാമാർഗത്തെ ഏറ്റുകൊള്ളണമെങ്കിൽ, നീ ആ നിത്യമായ നരകത്തിൽ നിന്ന് നീ വിടുതൽ മോചനം പ്രാപിക്കണമെങ്കിൽ യേശുവിനെ സ്വന്തം രക്ഷിതാവും പിതാവുമായി ഏറ്റുകൊള്ളുക. ഇന്ന് ഈ അർജുൻ എന്ന ഞാൻ യേശുവിനെ ഏറ്റുകൊണ്ടതോടെ ഞാനും എന്റെ കുടുംബം എങ്ങനെ സന്തോഷം പ്രാപിക്കുന്നു, അതുപോലെ ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അവൻ നിങ്ങളുടെ വീട്ടിലും വലിയ സന്തോഷം സമാധാനം ഉണ്ടാകും. യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും പിതാവുമായി ഏറ്റുകൊണ്ടാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് വചനത്തിന്റെ തെളിവാണ്. ആ തെളിവിൽ തന്നെ നിങ്ങളുടെ മുൻപിൽ നിന്ന് ധൈര്യത്തോടെ വിളിച്ചു പറയുന്നു, യേശു ക്രിസ്തു നിങ്ങളുടെ പാപത്തിനുള്ള ഏക അവൻ രക്ഷാമാർഗമാണ്. യേശുവിനെ ഏറ്റുകൊള്ളുക, എന്നാൽ നീയും നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. ശബ്ദം കേട്ട് എല്ലാ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ പറഞ്ഞുകൊണ്ട്.
Audio Jungle. Audio Jungle.